വെള്ളം, മക്കൾ, വീട്, വാഹനം, ഭക്ഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ശുക്ർ ഉണ്ടായിരിക്കണം. ശുക്ർ എന്ന് പറഞ്ഞത് വരാൻ പോകണതിനല്ല, വന്നതിനാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല. അരമണിക്കൂർ തലവേദനയുണ്ടായി, മൈഗ്രെയിൻ. അരമണിക്കൂർ തലവേദന ഉണ്ടായ നമ്മളെന്താ പറയാ? പടച്ചോനെ എന്തിനാണ് ഇങ്ങനെ എന്നെ അടങ്ങാറാക്കണത് റബ്ബേ, തലവേദന ആയിട്ട് വയ്യല്ലോ എന്നാ നമ്മൾ പറയാം. തലവേദന ഇല്ലാത്ത 23.5 മണിക്കൂർ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. തലവേദനയുണ്ടായ അരമണിക്കൂറിനെ ഓർക്കലല്ല ശുക്ർ, നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ. തലവേദന ഇല്ലാത്ത 23.5 മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ. പക്ഷെ നമുക്ക് ഏതാ ഓർമ്മ വരിക? തലവേദന ഉണ്ടായ അരമണിക്കൂറാണ് ഓർമ്മ വരിക. നന്ദില്ലാത്തതൊന്നും നമ്മളെ പറ്റിയല്ല, അതിനെ ആരെ പറ്റിയാ പറയാ? ആലോചിച്ച് നോക്കി, ഞാൻ നമ്മളെ പറ്റി തന്നെ പറഞ്ഞത്. വണ്ടി വാങ്ങിയത് ഓർക്കലാകുന്നു ശുക്ർ, വണ്ടി തട്ടിയത് ഓർക്കലല്ല ശുക്ർ. വണ്ടി വാങ്ങിയത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ എന്താ ഓർമ്മ ഉണ്ടാവുക? ആ മൂന്നാമത്തെ വളവിൽ നിന്ന് അന്നാൾ തട്ടിയത്, ഡേറ്റും സമയമൊക്കെ ഓർമ്മ ഉണ്ടാവും. വാങ്ങിയ സമയം ചോദിച്ചാൽ അതിപ്പോൾ രാവിലെ തോന്നുന്നുണ്ട് അറിയും. തട്ടിയ സമയം ചോദിച്ചു നോക്കി കൃത്യകാരം. നിഖമത്തിനെ ഓർക്കലല്ല ശുക്ർ, നിഅമത്തിനെ ഓർക്കലാകുന്നു ശുക്ർ. ശുക്ർ എന്ന് പറഞ്ഞാൽ നിഅമത്ത് ഓർക്കലാണ്. പക്ഷെ അത് നമ്മൾ മറക്കും. നമുക്ക് നിഖമത്താണ് ഓർമ്മയിലുണ്ടാകുക. പോരാ, നിഅമത്ത് ഓർക്കണം, അതിനാണ് ശുക്ർ എന്ന് പറയാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറക്കേണ്ടതായുണ്ടാവും, കുറേ കാര്യങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ടാവും. 9 മാസവും 9 ദിവസവും 9 മണിക്കൂറും 9 മിനിറ്റും 9 സെക്കൻഡും ഉമ്മയുടെ വയറിൽ നമ്മൾ താഴെ ഇറങ്ങാതെ കിടന്നത് ഓർമ്മയില്ല. ഒരു മനുഷ്യൻ, ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ അങ്ങനെ ഇരിക്കുകയാണല്ലോ, ഒരാൾ അടുത്തുള്ളവൻ്റെ തോളിൽ ഇങ്ങനെ കൈയിട്ടുങ്ങാണ്ട് ഇരുന്നു നോട്ടിക്കോളി, കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ കൈ ഇറക്കി വെച്ച് കൊടുക്കും. എന്തേ വേണ്ട, നമ്മൾ തിരൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറി എന്ന് വിചാരിക്കുക. കയറിയൊക്കെ ഇങ്ങനെ തെരഞ്ഞു നോക്കും, എന്താ അറിയാ, ആരും ഇല്ലാത്ത സീറ്റുണ്ടോന്ന്. അടുത്തൊരാളിങ്ങനെ തട്ടിയിരിക്കൽ നമുക്ക് വിഷമാണ്. അതിനുള്ള ഓഡിറ്റോറിയത്തിൽ നടുവിലൊരു വടി ഇങ്ങനെ വെച്ചിരിക്കണത് എന്തേ, അടുത്തുള്ള ആളെ മേത്ത് തട്ടാതിരിക്കാൻ നമുക്ക് വിഷമം. അങ്ങനത്തെ നമ്മളെ താഴെ ഇറങ്ങാതെ ഉമ്മാൻ്റെ വയറ്റിൽ 9 മാസം ഇരുന്നത് ഓർമ്മയില്ലാതെയാകുന്നു. നിയമത്ത് ഓർമ്മയില്ല. എന്നാലോ നിക്കമത്തി നമുക്ക് നല്ല ഓർമ്മയാണ്. എന്നാലും ഉമ്മയാണ് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ പെരുന്നാൾക്ക് 4 മാക്സി പെണ്ണുങ്ങൾക്ക് എടുത്തെടുത്തപ്പോൾ എതിർത്ത് ശരിയായില്ല എന്നാണ്. എതിർക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ, എതിർക്കണം എന്ന് ഈ പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല. പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും ചില കാര്യങ്ങൾ. അതന്നെ നിയമത്ത് ഓർക്കാത്തതാണ് പ്രശ്നം. നിയമത്തുകളെ ഓർക്കണം, നിഖമത്തിനെ ഓർക്കുന്നതിൻ്റെ പേരല്ല ശുക്ർ. ശാക്കിര്യങ്ങളായിരിക്കണം, സ്വാബിര്യങ്ങളായിരിക്കണം, മുഅ്മിനീങ്ങളായിരിക്കണം, മുത്തവക്കിലിങ്ങളായിരിക്കണം. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്ക് ചെന്നാൽ ഇമാമ മുടങ്ങാതെ 4 മുത്തഖീങ്ങളുടെ പേര് പറയും. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. 4 മുത്തഖീങ്ങളുടെ പേര് മുടങ്ങാതെ പറയും. എന്തിനാ പറയണത്? ഓലമാരി ഐക്കോളി എന്ന് പറയാൻ തന്നെ. ഓലമാരി ഐക്കോളി ചങ്ങായിമാരെ എന്നാ വിജയിക്കാൻ പറ്റും എന്നറിയാൻ തന്നെയാണ് നാലാൾക്കാരെ പേര് പറയണേ. എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ പറയും. നമ്മൾ ഓലമാരി ആയി കിട്ടണ്ടേ.
കുടുംബസംഗമം, മഹല്ല് കുടുംബസംഗമാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പല കുടുംബസംഗമമുണ്ട്. ഏറ്റവും നല്ലൊരു കുടുംബസംഗമം മഹല്ല് കുടുംബസംഗമം തന്നെയാണ്. ഇപ്പം ഈ മഴയൊക്കെ പോയാൽ വേറൊരു കുടുംബസംഗമം ഉണ്ടാവും. എന്നൊക്കെ വിളിക്കലുണ്ട് പ്രസംഗിക്കാൻ. താഴത്തേതിൽ കുടുംബസംഗമം, മേലേതിൽ കുടുംബസംഗമം, തെക്കേതിൽ കുടുംബസംഗമം, വടക്കേതിൽ കുടുംബസംഗമം, കിഴക്കേതിൽ കുടുംബസംഗമം, പടിഞ്ഞാറേതിൽ കുടുംബസംഗമം, നടുവിൽ കുടുംബസംഗമം, ഇടയിൽ കുടുംബസംഗമം. ഞാൻ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പല കുടുംബമുണ്ടോ. ഇത് നല്ലൊരു കുടുംബസംഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തൊരു മനുഷ്യന് തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് മക്കൾ നേരാകുക എന്നുള്ളത്. ഭാര്യ നേരാകുക, ഭർത്താവ് നേരാകുക, മക്കൾ നേരാകുക, വലിയ സൗഭാഗ്യമാണ്. ഭാര്യ നേരാണം, ഭർത്താവ് നേരാകണം, മക്കളും നേരാകണം. എന്തു വേണം? അവനാൻ്റെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ നമ്മളെ വാപ്പി ഇമ്മയും പറഞ്ഞത് ആദ്യം നമ്മളാണ് കേൾക്കണം. നമുക്കൊരു 3 സെന്റ് സ്ഥലവും അതിൽ ചെറിയൊരു ഓടിട്ട പെര ഉണ്ടാകുമ്പോഴേക്ക് രാവിലെയും വൈകുന്നേരവും തറവാട്ട് പാർക്കണ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കുറ്റം പേരക്കുട്ടികളെ കേൾപ്പിച്ച് പറയലെന്നെ ഒരു പതിവാണെങ്കിൽ നേരാകുക എന്നുള്ളത് ദുന്യാവൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിൽ അതിൻ്റെ അവസരവും ഉണ്ടാവില്ല. അല്ല ആലോചിക്കണം. നമ്മൾ ലോകചരിത്രത്തിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഒരാൾ മകനെ ഉപദേശിച്ചത് മാത്രമേ ഖുർആനിലുള്ളത്. ലുക്മാൻ അൽ ഹക്കീം എന്ന് പറഞ്ഞ ആള് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സൂറത്തുണ്ട്. ലുക്മാൻ റളിയല്ലാഹു അൻഹു സഹിയായ അഭിപ്രായം അനുസരിച്ച് പ്രവാചകനല്ല, ഒരു സ്വാലിഹായ നല്ല മനുഷ്യനാണ്, നല്ലൊരു സ്വാലിഹായ മനുഷ്യനാണ്. സയ്യിദുനാ ലുക്മാൻ തൻ്റെ മകനെ ഉപദേശിച്ചു ഖുർആനിൽ പറഞ്ഞു. വേറെ എത്രങ്ങാനും മനുഷ്യന്മാരെ മക്കളെ ഉപദേശിച്ചിട്ടുണ്ടാവുന്നു ഖുർആനിലില്ല. ഒരാൾക്ക് മാത്രം എന്തേ പറയാൻ കാരണം, മൂപ്പർക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു ഉമ്മയുണ്ടായിരുന്നു, പ്രായമായ ഉമ്മ. ഉമ്മാക്ക് പ്രായത്തിന്റെ ചില അസ്വസ്ഥതകളുണ്ട്, എന്താണ് പറയണതെന്ന് വലിയൊരു ലെവലില്ലാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നും രാവിലെ ലുക്മാൻ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നും പുറത്തു പോകും. അപ്പം ഉമ്മാനോട് ചോദിക്കും, ഉമ്മ വൈകുന്നേരം വരുമ്പോ ലുക്മാൻ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കും. സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മ എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ പറയും. മോനെ അന്ന് ഐസ്ക്രീം കൊണ്ടുവരുമെന്ന് ഉദാഹരണം, അന്ന് ഐസ്ക്രീം ഉണ്ടായിരുന്നോന്നൊന്നും ചോദിച്ചങ്ങാണ്ട് പിന്നാലെ കൂടണ്ട, അതൊരു ഉദാഹരണം. ഒരു ദിവസം ചോദിച്ചു, ഉമ്മ വൈകുന്നേരം ഞാൻ വരുമ്പോൾ ലുക്മാൻ വരുമ്പോൾ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ ഉമ്മാൻ്റെ കുട്ടി ഇന്ന് വൈകുന്നേരം വരുമ്പോൾ സ്വർഗത്തു നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ കാലിൻ്റെ അടിയിൽ നിന്ന് ഒരു പിടി മണ്ണിന് എടുത്തുങ്ങാണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ ഇത് തന്നെയാണ് സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്, ഇന്ന് ലുക്മാൻ പണിക്ക് പോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് എല്ലാ ദിവസവും ജോലിക്ക് പോണത് ഇമ്മാക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാനായിരുന്നു. ഇന്ന് കൊണ്ടുവരാനുള്ള സാധനം ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് പോണില്ല പറഞ്ഞു. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശം ഖുർആനിലുണ്ട്. എന്താ പ്രത്യേകത? മൂപ്പര് ഉമ്മാനെ നോക്കിയതാണ്. ഉമ്മാനെ മാത്രം നോക്കിയാൽ പോരാ, വാപ്പാനെ നോക്കണം. ഇന്നത്തെ സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇമ്മാരെ പിന്നി നോക്കും, വാപ്പാരെ തീരെ നോക്കണില്ല എന്നുള്ളതാണ്.
ഉമ്മാരെ പിന്നെയും കുറേയൊക്കെ നോക്കുന്നുണ്ട്, ബാപ്പാരെ തീരെ നോക്കണില്ല. കുട്ടികളിങ്ങനെ ലേശം ഇങ്ങനെ വലുതായി, ഒരാൾ ഖത്തറിലായി, ഒരാൾ കുവൈത്തിലായി, ഒരാൾ അക്കരമയായി, ഒരാൾ ഇക്കരമയായി, ഒരാൾക്ക് സൂപ്പർ മാർക്കറ്റായി, ഒരാൾക്ക് കണ്ണടപ്പീടി ആയാൽ ഇമ്മയും കുട്ടികളും കൂടി ഒന്നാവും. ബാപ്പാനൊരൊറ്റ ചവിട്ട്, തിരിഞ്ഞു നോക്കൂല. ആ പെരയിൽ എന്തുണ്ടായാലും മൂപ്പരോടോട്ട് പറയില്ല, ചോദിക്കൂല. ഒക്കെ തീരുമാനിച്ചിട്ട് പിന്നെ അവസാനം ഇങ്ങനെ പറയും. തീരുമാനിക്കുന്നതിന് മുമ്പാണ് പറയണ്ടേ, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന എന്നാണ് പുണ്യനബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പ സ്വർഗത്തിന്റെ നടുത്ത വാതിലെന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ ആദ്യത്തെ ഖൽക്ക് വാപ്പയാണ്, ഉമ്മല്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആദ്യത്തെ ഖൽക്ക് വാപ്പയാണ് അബുൽ ബശർ ആദം അലൈഹിസ്സലാം. ഉമ്മാനെ പിന്നെ പഠിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യനെ വിളിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും അവന്റെ വാപ്പയിലേക്ക് ചേർത്താണ്. അതുകൊണ്ട് വാപ്പ വലിയ പ്രധാനമാണ്. ഇജിവിടെ ജനിക്കണോ വേണ്ടയോ എന്ന തീരുമാനം വാപ്പാന്റെ തീരുമാനമാകുന്നു എന്ന് തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണും. അത് വാപ്പാക്കേ ഉള്ളൂ, ഉമ്മാക്കില്ല. അതുകൊണ്ട് നീ ഇവിടെ വരണോ വരണ്ടയോ എന്നത് നിന്റെ വാപ്പാന്റെ തീരുമാനമാണ് എന്ന് കാണാം. അല്ലെങ്കിലും മനുഷ്യന്റെ വലിയൊരു അഭിമാനമാണല്ലോ വാപ്പാറിനെ. അള്ളാ നേരം 11:30 വാപ്പ ചീത്ത പറയും എന്ന് പറഞ്ഞാലേ അഭിമാനമുള്ള വർത്താനാണ്. പക്ഷെ വേറൊന്ന്, ചീത്ത പറയാൻ യോഗ്യതയുള്ള വാപ്പ എവിടെയാണുള്ളത് എന്നത് വേറൊരു പ്രശ്നമാണ്. ചീത്ത പറയണമെങ്കിലും വേണം ഒരു യോഗ്യത. എല്ലാവർക്കും ചീത്ത പറയാൻ പാടില്ല, എല്ലാവർക്കും ചീത്ത പറയാൻ പാടില്ല. ചീത്ത പറയണമെങ്കിലും വേണം ഒരു യോഗ്യത. ചീത്ത പറയാനെങ്കിലും യോഗ്യതയുള്ള വാപ്പ എവിടെയാണുള്ളത്? അത് വേറൊരു പ്രശ്നമാണ്, അതും പ്രശ്നം തന്നെ. അതുകൊണ്ട് കുടുംബത്തിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലെ ഒരു ഘടകം ഉമ്മയാണ്, ഒരു ഘടകം ബാപ്പയാണ്, വേറൊരു ഘടകം ഭാര്യയാണ്, വേറൊന്ന് ഭർത്താവാണ്, ഇനിയും ഒന്ന് മക്കളാണ്.